Praise the Lord. നീ മരിക്കയില്ല, ജീവനോടിരുന്ന് ജീവനുള്ള ദൈവത്തിൻ്റെ പ്രവൃത്തികളെ വർണ്ണിക്കും. നല്ലൊരു പ്രഭാതം ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. പ്രിയരെ, JOURNEY WITH HOLYSPIRIT എന്ന ദൈവിക സന്ദേശവുമായി ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ മുൻപിലായിരിക്കാൻ ദൈവമൊരുക്കുന്ന വലിയ കൃപകൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ ദൈവാത്മാവ് കൈമാറിയ ആഴമേറിയൊരു ചിന്ത, നീ മരിക്കയില്ല, ജീവനോടിരുന്ന് ജീവനുള്ള ദൈവത്തിൻ്റെ പ്രവൃത്തിയെ വർണ്ണിക്കും. അതിനാസ്പദമായി സങ്കീർത്തനങ്ങളുടെ പുസ്തകം 118-ാം സങ്കീർത്തനം ഇതിൻ്റെ 17-ാമത്തെ വാക്യം ഞാൻ വായിക്കുന്നു. ഞാൻ മരിക്കയില്ല, ഞാൻ ജീവനോടിരുന്ന് യഹോവയുടെ പ്രവർത്തികളെ വർണ്ണിക്കും. ഒരിക്കൽ കൂടെ വായിക്കുന്നു, ഞാൻ മരിക്കയില്ല, ഞാൻ ജീവനോടിരുന്ന് യഹോവയുടെ പ്രവർത്തികളെ വർണ്ണിക്കും. പ്രിയരെ, സങ്കീർത്തനക്കാരൻ ദൈവസന്നിധിയിലുള്ള രക്ഷൈകീയമായ ദൈവിക നന്മകൾക്ക് നന്ദി പറയുന്നൊരു സന്ദർഭമാണ് ഈ സന്ദർഭം. ഈ പ്രഭാതം അങ്ങനെ ഒരു നന്ദി പ്രകടനത്തോടുകൂടെ നമുക്ക് എഴുന്നേറ്റ് വരാൻ കഴിയട്ടെ. ജീവിതത്തിൻ്റെ മേഖലകൾക്കകത്ത് നമ്മൾ ചിന്തിക്കാത്ത ചില അവസരങ്ങൾ നമുക്ക് വരും. പ്രതീക്ഷിക്കാത്ത ചില വേദനകൾ, ഒരിക്കലും നമ്മെക്കൊണ്ട് എക്സ്പെക്റ്റ് ചെയ്യാൻ കഴിയാത്ത ചില നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിനകത്ത് വരാൻ സാധ്യതയുണ്ട്. മരണം മാത്രമേ ഇതിനൊരു പോംവഴിയുള്ളൂ, ഇതിനപ്പുറം എനിക്കൊരു ഭാവിയില്ല, അതിനപ്പുറം എനിക്കൊരു അനുഗ്രഹമില്ല, അതിനപ്പുറം സ്വപ്നം കാണാനൊന്നുമില്ല എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒട്ടനവധി പേരുണ്ട്. അതിൻ്റെയൊക്കെ പിന്നിൽ വ്യാപരിക്കുന്നത് ഭയമാണ്. ജീവിതത്തിനകത്തളത്തിൽ വെളിപ്പെടുന്ന പ്രതിസന്ധികളെ ഓർത്തുള്ള ഭയം, ഇന്നലകളിൽ ആരോ പറഞ്ഞ ഏതോ വാക്കിനെ ഓർത്തുള്ള ഭയം, ആരോ എനിക്കെതിരെ ദോഷം നിരൂപിക്കുന്നു എന്നുള്ള ഭയം, എന്നിത്യാദി ഭയങ്ങളാണ് നമ്മെ നാളകളിലേക്കുള്ള സ്വപ്നത്തിൽ നിന്ന് നമ്മെ അകറ്റുന്നത്. അല്ലെങ്കിൽ മരണം മാത്രമേ നമ്മുടെ മുൻപിലുള്ളൂ എന്നൊക്കെ നമുക്ക് ചിന്തയിടുന്നത് ഈ രീതിയിൽ ഉള്ള ഭയങ്ങളാണ്. ഞാൻ ആത്മാവിൽ ഈ ദൂത് കൈമാറുമ്പോൾ ചില കൂടാരങ്ങൾക്കകത്തുനിന്ന് ചില ഭയങ്ങൾ മാറുകയാണ്. ഭാവിയെക്കുറിച്ചുള്ള ഭയം, നാളെയെക്കുറിച്ചുള്ള ഭയം, ആമെ മരിച്ചു പോകുമോ, മരണത്തെക്കുറിച്ചുള്ള ഭയം, നിത്യാദി ഭയങ്ങൾ ദൈവം ഈ പ്രഭാതത്തിൽ കുടുംബങ്ങൾക്കകത്തുനിന്ന് ദൈവം ശാസിക്കുക. അതേ പ്രിയരെ, വിശ്വസിക്കുക, നീ തകരാനല്ല എൻ്റെ ദൈവം വിളിച്ചത്. ജീവനോടെ ഇരുന്ന് ജീവനുള്ള ആ കർത്താവിൻ്റെ പ്രവർത്തികളെ വെളിപ്പെടുത്താനാണ് ദൈവം നമ്മെ വിളിച്ചത്. അതുകൊണ്ട് എന്തെല്ലാം പ്രതിസന്ധി വന്നാൽ ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുന്ന സമയത്ത് ഒരുപക്ഷെ നൂറുകണക്കിന് ഒരു പ്രതീക്ഷകളില്ലാത്ത സാധ്യതകൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് വന്നേക്കാം, കണ്ടേക്കാം. ഒരുപക്ഷെ ഡോക്ടറിൻ്റെ റിപ്പോർട്ട് കണ്ടേക്കാം, ഒരുപക്ഷെ ജീവിതമെല്ലാം തകർന്ന അവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ കടം കൊണ്ട് താഴ്ന്ന അവസ്ഥയായിരിക്കാം, നിത്യാദി സാഹചര്യങ്ങൾക്കകത്തായിരിക്കാം ഈ സന്ദേശം കേൾക്കുന്നത്. എങ്കിലും ഞാൻ ആത്മാവിൽ ഈ ദൂത് കൈമാറുകയാ, നീ തകരാൻ വിളിക്കപ്പെട്ടവനല്ല, നിന്റെ കുടുംബം തകരാൻ വിളിക്കപ്പെട്ടവനല്ല, നിന്റെ മിനിസ്ട്രി തകർന്നു പോകാൻ വിളിക്കപ്പെട്ടവനല്ല. ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു പ്ലാനുണ്ട്. ദൈവിക പദ്ധതി ഈ ഭൂമിയിൽ ഇംപ്ലിമെൻ്റ് ചെയ്യാൻ വിളിക്കപ്പെട്ടവരാണ് നാം. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ വിശ്വസിക്കുക, നീ തകർന്നു പോകില്ല. ദൈവത്തിൻ്റെ പ്രവർത്തികളെ വർണ്ണിക്കുന്ന സീസണുകൾ ദൈവം നിന്നിൽ തുറക്കാൻ പോകുന്നു. അതേ പ്രിയരെ, യെശയ്യാവിൻ്റെ പുസ്തകത്തിനകത്ത് കാണാൻ കഴിയുന്നൊരു പദമുണ്ട്, ഒരു സന്ദർഭം ഇങ്ങനെയാണ്. ശക്തനായ പ്രവാചകനാണ് യെശയ്യാവ്, നമുക്കെല്ലാവർക്കും അറിയാം. വലിയ പ്രവാചകന്മാരിൽ ഒരുവനാണ്. താൻ ദൈവത്തുനിന്ന് പ്രാപിച്ച ദൂതുമായി ഹിസ്കിയാവിൻ്റെ കൊട്ടാരത്തിലേക്ക് കയറിപ്പോയിട്ട് രോഗബാധിതനായി കിടക്കുന്ന ഹിസ്കിയാവിൻ്റെ അടുക്കൽ പോയി യെശയ്യാവ് പറയുന്നൊരു ദൂതുണ്ട്, ഹിസ്കിയാവേ, ദൈവം എന്നോട് പറഞ്ഞു നിന്റെ കുടുംബകാര്യം ക്രമത്തിലാകണം, കാരണം നീ മരിച്ചു പോകുമെന്ന്. മരണത്തിൻ്റെ ദൂത് കേട്ട ഹിസ്കിയാവ്, യെശയ്യാവ് ആ കൊട്ടാരത്തിൽ നിന്ന് തൻ ആയിരുന്ന രാജാവിൻ്റെ അടുക്കൽ ദൂതറിയിച്ചിട്ട് തിരിച്ചിറങ്ങി വരുമ്പോൾ ഹിസ്കിയാവ് യെശയ്യാവിനോട് പ്രാർത്ഥിക്കാനല്ല പറഞ്ഞത്. യെശയ്യാവിനോടൊന്ന് എനിക്ക് വേണ്ടി ഈ വിഷയത്തെ അല്ലെങ്കിൽ എൻ്റെ ജീവനെ, എൻ്റെ മരണത്തെ ഒന്ന് മാറ്റിത്തരാൻ ദൈവത്തോട് അപേക്ഷിക്കാനല്ല പറഞ്ഞത്. യെശയ്യാവിനോട് ഒന്നും പറഞ്ഞില്ല. പക്ഷേ യെശയ്യാവ് പറഞ്ഞിട്ട് പോയപ്പോൾ ഹിസ്കിയാവിന് മനസ്സിലായി, ഇത് ദൈവം പറഞ്ഞ ദൂതാണ്, ഇത് മാറണമെങ്കിൽ ദൈവം തന്നെ വിചാരിക്കണം. ഈ പകൽക്കാലം നിന്റെ വിഷയം പരിഹരിക്കണമെങ്കിൽ ഒരു പ്രവാചകനും വിചാരിച്ചാൽ നടക്കില്ല, ഒരു ദൈവദാസനും വിചാരിച്ചാൽ നടക്കില്ല. ഉലകത്തിൽ ഒരു വ്യക്തിക്കും നിന്റെ വിഷയത്തെ പരിഹരിക്കാൻ കഴിയില്ല. നിന്റെ വിഷയം പരിഹരിക്കപ്പെടണമെങ്കിൽ ദൈവം തന്നെ വിചാരിക്കണം. ഹിസ്കിയാവ് ചെയ്തത് ഇങ്ങനെയാണ് പ്രിയരെ.
യെശയ്യാവ് താനായിരുന്ന റൂം വിട്ടു പോകുമ്പോൾ ഹിസ്കിയാവ് കിടന്ന കിടക്കയിൽ നിന്ന് ആമെ ചുവരോട്, ആമെ ഭിത്തിയോട് തൻ്റെ മുഖം തിരിച്ചിട്ട് ദൈവസന്നിധിയിൽ താൻ വിശ്വസ്തനായിരുന്ന് നേരോടെ നടന്നത് എണ്ണി എണ്ണി ദൈവസന്നിധിയിൽ അറിയിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ ആത്മാവിൽ ഞാൻ ഈ ദൂത് കൈമാറുമ്പോൾ ജീവിതത്തിൻ്റെ മേഖലകൾക്കകത്തെല്ലാം ശൂന്യമായി ഒരു പ്രതീക്ഷയുമില്ലാതെ ഈ സന്ദേശം കേൾക്കുന്ന വ്യക്തിയായിരിക്കാം. എങ്കിലും ദൈവസന്നിധിയിൽ ഹൃദയം തുറന്ന് ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമ്പോൾ, കർത്താവേ, ഇന്നലകളിൽ ആമ എൻ്റെ ജീവിതത്തിനകത്ത് വന്ന കൊടുങ്കാറ്റ് പോലെയുള്ള വിഷയത്തിൻ്റെ നടുവിൽ, ആമ മരണനിഴലിൻ്റെ താഴ്വര പോലെയുള്ള സാഹചര്യങ്ങളുടെ നടുവിൽ, വലിയ പ്രതിസന്ധികളുടെ നടുവിൽ കർത്താവെ, ഞാൻ അങ്ങേ വിട്ടുപോയില്ല, അങ്ങ് എൻ്റെ കരം പിടിച്ചതുകൊണ്ടാണ് ഞാൻ നിലനിന്നതെന്ന് ദൈവസന്നിധിയിൽ ഒന്ന് സമർപ്പിച്ചു പ്രാർത്ഥിക്കാൻ ഈ പ്രഭാതത്തിൽ കഴിയുമെങ്കിൽ നിന്റെ ജീവിതത്തിനകത്തും ദൈവപ്രവൃത്തി വെളിപ്പെടുത്താൻ എൻ്റെ ദൈവം ശക്തനാണ്. വചനം പറയുന്നു, ഹിസ്കിയാവ് ദൈവസന്നിധിയിൽ വിശ്വസ്തനായി നടന്നത്, വിശ്വസ്തതയോടെ നിന്നത് ദൈവത്തോട് എണ്ണി എണ്ണി പറയുകയാണ്. പ്രിയരെ, ഹിസ്കിയാവിൻ്റെ കാലഘട്ടത്തിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. തൻ്റെ പിതാക്കന്മാർ ചെയ്തു വന്നതുപോലെ അവനൊരു വിഗ്രഹാരാധിയായിരുന്നില്ല. ആമേ, അവൻ ദൈവസന്നിധിയിൽ വിശ്വസ്തനായി നിന്നിട്ട് ഇസ്രായേലിൻ്റെ നടുവിലുള്ള എല്ലാ അശേര പ്രതിഷ്ഠകളെയും ഇടിച്ചു നിരത്തി, എല്ലാ ബിംബങ്ങളെയും തച്ചുടച്ച് അവൻ ആ ദേശം മുഴുവനും ശുദ്ധീകരിച്ച് അവൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ആമേൻ, ഈ രാജ്യം മുഴുവനും ദൈവത്തെ ആരാധിക്കണം, സത്യദൈവത്തെ ആരാധിക്കണം. എന്ന് വച്ചാൽ പിതാക്കന്മാർ ചെയ്തു പോയ തെറ്റിനെ അവൻ ഇടിച്ചു കളഞ്ഞിട്ട് അവൻ ചെയ്തു പോയ തെറ്റിന് പ്രായച്ചിത്തം ചെയ്തിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വസ്തതയുടെ രാജവാഴ്ച നടത്തിയ ഒരു ഭക്തനായ മനുഷ്യനായിരുന്നു ഹിസ്കിയാവ്. ആത്മനിറവിൽ ഞാൻ പറയട്ടെ, എന്തെല്ലാം പ്രതിസന്ധി വന്നിട്ടും, രോഗം വന്നിട്ടും, ആഞ്ഞടിച്ച പ്രതികൂലങ്ങൾ നിന്റെ കൂടാരത്തിന് നേരെ വന്നിട്ടും, ഒത്തിരി പ്രതികൂലങ്ങളും പ്രതിസന്ധികളും വന്നിട്ടും, കൂടെ നിന്നവർ നിനക്കെതിരെ തിരിഞ്ഞിട്ടും, കുടുംബക്കാർ നിനക്കെതിരെ പഴിച്ചിട്ടും, ആമേൻ, നീ ദൈവസന്നിധി വിശ്വസ്തതയോടെ ദൈവത്തെ വിട്ടുമാറാതെ ഓരോ സ്റ്റെപ്പിലും ദൈവത്തെ മുറുകെ പിടിച്ച് ജീവിച്ച വ്യക്തിയാണെങ്കിൽ ഈ പ്രഭാതത്തിൽ ദൈവത്തോട് നീ ചില കാര്യങ്ങൾ അറിയിക്ക്. ഇന്നലകളിൽ നീ ദൈവസന്നിധി വിശ്വസ്തനായ വിശ്വസ്തതയോടെ നിന്നത് ദൈവ മുൻപാകെ, ദൈവിക മുൻപാകെ നീ അറിയിച്ച ആത്മനിറവിൽ ഞാനൊരു ദൂത് കൈമാറാം. നിന്റെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകൾക്കകത്തും ദൈവത്തിൻ്റെ വലിയ പ്രവർത്തികൾ വെളിപ്പെടും. ഈ പ്രഭാതത്തിൽ ഞാൻ ഈ ദൂത് കൈമാറുമ്പോൾ ചില കൂടാരങ്ങൾക്കകത്തുനിന്ന് മരണത്തിൻ്റെ സ്പിരിറ്റുകൾ മാറുന്നു, ചില ഡോക്ടർ എഴുതിയ റിപ്പോർട്ടുകൾ മാറും. ആമേ, ചില പൈശാചിക മേഖലകൾ കൊണ്ടിട്ട ഇരുട്ടിൻ്റെ വ്യാപാരങ്ങളുടെ പദ്ധതികളെ ദൈവം ശാസിച്ചിട്ട് ഈ പ്രഭാതത്തിൽ ദൈവാത്മാവ് ഒരു ദൂത് കൈമാറുകയാ. നീ മരിക്കത്തില്ല, ജീവനോടിരുന്ന് ജീവനുള്ള നല്ല ദൈവത്തിൻ്റെ പ്രവർത്തികൾ വർണ്ണിക്കാൻ പോകുക. എങ്ങനെയാണ് പ്രവർത്തി വർണ്ണിക്കുന്നത്? ജീവനോടെ ഇരുന്നാൽ വർണ്ണിക്കാൻ കഴിയുമോ? ജീവനോടെ ഇരുന്നാൽ മാത്രം പോരാ പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവപ്രവർത്തികൾ ആരംഭം താമെ കുറിക്കണം. നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവപ്രവർത്തികൾ വെളിപ്പെടണം, വെളിപ്പെടണം. അവിടെയാണ് വിഷയം. ഹബക്കൂക്ക് ഒരിക്കൽ പ്രാർത്ഥിക്കുന്ന തൻ്റെ പ്രാർത്ഥനയിൽ പറയുന്നൊരു പദമുണ്ട്, ആണ്ടുകൾ കഴിയും മുമ്പ് നിന്റെ പ്രവർത്തിയെ ജീവിപ്പിക്കണമേ, ആണ്ടുകൾ കഴിയും മുമ്പ് അതിനെ വെളിപ്പെടുത്തണമേ. പ്രവൃത്തിയെ ജീവിപ്പിച്ച് പ്രവൃത്തി നിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ടാൽ മാത്രമേ ദൈവത്തിൻ്റെ പ്രവൃത്തി വർണ്ണിക്കാൻ കഴിയത്തുള്ളൂ. അടുത്തിരിക്കുന്നവരുടെ ജീവിതത്തിൽ, കൂടെ ആരാധിക്കുന്നവരുടെ ജീവിതത്തിനകത്ത്, കൂടെ പഠിച്ചവരുടെ ജീവിതത്തിനകത്ത് ദൈവപ്രവൃത്തി വെളിപ്പെട്ടെന്ന് കരുതി നിനക്ക് വർണ്ണിക്കാൻ കഴിയില്ല. ഇന്ന് രാത്രി ആമേശ്, ഇന്ന് ഈ പ്രഭാതത്തിനകത്ത് ആത്മനിറവിൽ ഞാൻ ഈ ദൂത് കൈമാറുമ്പോൾ ആമേ, നീ ഈ ദൂത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിന്റെ മേഖലകൾക്കകത്ത് ദൈവപ്രവൃത്തി വെളിപ്പെട്ടാൽ മാത്രമേ നിനക്ക് ദൈവപ്രവൃത്തിയെ ഈ ദിവസം വർണ്ണിക്കാൻ കഴിയത്തുള്ളൂ. ഞാൻ ആത്മാവിൽ ഈ ദൂത് കൈമാറുമ്പോൾ വിശ്വസിക്ക്, ചില ദൈവപ്രവർത്തികളെ ദൈവം ജീവിപ്പിക്കും, ചില മരണത്തിൻ്റെ വെല്ലുവിളികളെ ദൈവം ശാസിക്കും. അവിടെ കൊണ്ട് തീരില്ല. ഒരു ചില ദൈവപ്രവൃത്തിയുടെ മുഖാന്തരങ്ങൾ നിന്റെ ജീവിതത്തിനകത്ത് എൻ്റെ ദൈവം വെളിപ്പെടുത്തും. ദൈവം വെളിപ്പെടുത്തുമ്പോൾ പ്രതിസന്ധികൾ മാറും കേട്ടോ, പ്രതികൂലങ്ങൾ മാറും. നീ അനേകരോട് ദൈവത്തിൻ്റെ പ്രവർത്തികളെ വർണ്ണിക്കത്തക്ക നിലവാരത്തിൽ ഈ പകൽ, നാളെയല്ല, ഈ പകൽ എൻ്റെ ദൈവത്തിൻ്റെ ചലനങ്ങൾ നിൻ്റെ ജീവിതത്തിനകത്ത് സംഭവിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. ഒരു നിമിഷം കൺകളെ മൂടാമോ? ആഴമായൊന്ന് പ്രാർത്ഥിച്ചാട്ട്. ഷാറാമാന ധുരിഖമാനധരകട. ദൈവത്തോട് ആഴമായി ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ. കർത്താവേ, എൻ്റെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളും നീ അങ്ങ് തൊടണമേ. ഈ പകൽക്കാലം ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ. കർത്താവേ, ഇവരേത് ദേശത്തിരുന്നാലും എവിടെ ഇരുന്ന് ഈ സന്ദേശം കേട്ടാലും ഞാൻ ഈ വചനം അയച്ച് ബ്ലസ് ചെയ്യുകയാണ്. മരിക്കാൻ വിളിക്കപ്പെട്ടവരല്ല ഞങ്ങൾ. ഞങ്ങൾ ജീവനോടെ ഇരുന്ന് ജീവനുള്ള ദൈവത്തിൻ്റെ പ്രവർത്തികളെ കാണാനും അതറിയിക്കാനും വിളിക്കപ്പെട്ടവരാണ്. ഞാൻ ഈ ജനത്തെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ബ്ലസ് ചെയ്യുകയാണ്. അവരുടെ ജീവിതത്തിനകത്ത് വലിയ വ്യതിയാനങ്ങൾ സംഭവിക്കട്ടെ, വലിയ ദൈവപ്രവർത്തികൾ സംഭവിക്കട്ടെ. ചില മരണത്തിൻ്റെ കിടക്കകളെ ഞാൻ ശാസിക്കുന്നു, ചില രോഗബന്ധനങ്ങളെ ഞാൻ ശാസിക്കുന്നു, ചില കടഭാരങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ശാസിക്കുന്നു. അവരുടെ ജീവിതത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. അവർ അനേകരോടത് പറയട്ടെ. അത്തരത്തിലൊരു ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. ഞാൻ ഈ ജനത്തെ ബ്ലസ് ചെയ്യുന്നു, മഹത്വത്താൽ മൂടും, പ്രാർത്ഥന കേൾക്കും, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അതേ പ്രിയരെ, നീ മരിക്കയില്ല. നീ ജീവനോടെ ഇരുന്ന് ജീവനുള്ള ദൈവത്തിൻ്റെ പ്രവർത്തികളെ കാണുക മാത്രമല്ല, അത് നീ വർണ്ണിക്കാൻ പോകുകയാണ്. അതിനുവേണ്ടി ഈ പകൽക്കാലം let us start our journey with Holy Spirit. ഈ പ്രഭാതം പരിശുദ്ധാത്മാവിൻ്റെ കൂടെ ഒരു യാത്ര തിരിക്കാം. പരിശുദ്ധാത്മാവിനോട് പറയാൻ കഴിയുമോ, Holy Spirit lead me today. പരിശുദ്ധാത്മാവേ, ഈ പ്രഭാതം, ഈ പകലെന്നെ ഒന്ന് നയിച്ചാലും. അങ്ങനെ നീ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിനകത്ത് വലിയ മഹത്വം സംഭവിക്കും. ഞാൻ വിശ്വസിക്കുന്നു, ചില സാക്ഷ്യങ്ങൾ ഞങ്ങളെ വിളിച്ചറിയിക്കത്തക്ക നിലവാരത്തിൽ ചില ദൈവപ്രവർത്തികൾ വെളിപ്പെടും. ചില എക്സാമിൻ്റെ മേൽ, ചില രോഗങ്ങളുടെ മേൽ, ചില ദാരിദ്ര്യങ്ങളുടെ മേൽ, ചില ഭാവി സംബന്ധമായ വിഷയങ്ങളുടെ മേൽ ഈ ദൈവപ്രവർത്തി വെളിപ്പെടും. വിശ്വസിക്ക്, ദൈവത്തിൻ്റെ കരം ചലിക്കും. God bless you. Amen.